Praise the Lord. ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ മീഡിയ മുഖാന്തരം നിങ്ങളുടെ നടുവിൽ കടന്നു വരുവാൻ കർത്താവായ ദൈവം എന്റെ ജീവിതത്തിൽ നൽകപ്പെട്ടിരിക്കുന്നതായ നല്ല അവസരങ്ങൾക്ക് നന്ദി പറയുകയാണ്. എല്ലാവരും സുഖമായിരിക്കുന്നു, ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുന്നുണ്ട് എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. ആമേൻ. ഒരുപക്ഷെ ആരെങ്കിലും സങ്കടപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഈ ശബ്ദം കേൾക്കുക. ആമേൻ. ഇത് പറയുന്നത് ആമേൻ ഞാനാണെങ്കിലും ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് കർത്താവായ യേശു ക്രിസ്തുവാണ്. കർത്താവായ യേശു ക്രിസ്തുവിന്റെ സാന്നിധ്യമില്ല എങ്കിൽ ആമേൻ നമുക്ക് സംസാരിക്കുവാനായിട്ട് കഴിയത്തില്ല എന്ന കാര്യം കൂടി ഞാൻ ആമെ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രിയരെ, ആരെങ്കിലും സങ്കടപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഈ ശബ്ദം കേൾക്ക്. ആമെ ദൈവം നിങ്ങളെ തൊടുവാനായിട്ടിടയാകും. പ്രൈസ് the Lord. ഇന്ന് ചിന്തിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്ന വിഷയം ആമെ കുടുംബ ജീവിതത്തിനകത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ എങ്ങനെ പരിഹാരം ഉണ്ടാക്കാം, എങ്ങനെ നമുക്ക് ആ വിഷയങ്ങളിൽ നിന്നും ആമെ വിടുതൽ നേടാം, സമാധാനം അന്തരീക്ഷം നമുക്ക് സൃഷ്ടിക്കാം എന്നതിനെ കുറിച്ച് ആമേൻ ചില വാക്കുകളെ നിങ്ങളുടെ മുമ്പിൽ തെളിയിച്ച് ആമെ വേഗം ആമേൻ ഈ വാക്കുകൾ വിരാമം കുറിക്കുവാൻ കർത്താവ് ആമെ താല്പര്യപ്പെടുകയാണ്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടുകൾ ആമേൻ ആവശ്യപ്പെട്ടുകൊണ്ട് ആമെ ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ മെസ്സേജ് താമൻ ഇഷ്ടപ്പെടുന്നില്ല എങ്കിൽ ആമേൻ ഡിസ്ലൈക്ക് ചെയ്യുക. ആമൻ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് കമന്റ് ചെയ്യുക. ഒന്നും ചിന്തിക്കരുത്, ധൈര്യമായിട്ട് കമന്റ് ചെയ്യുക. കാരണം പ്രൈസലോ ഓരോ വ്യക്തികളുടെ ആമേൻ അഭിപ്രായങ്ങളാണ് ഓരോ വ്യക്തികൾക്ക് ആമേൻ ആവശ്യമേറുന്നതായ നല്ല ആമെ കരു ആമെ കരുത്തുറ്റതായ വാക്കുകൾ പറയുവാനായിട്ട് ഇടയാകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞാൻ ചോദിക്കുകയാണ്, ധൈര്യമായിട്ട് കമന്റ് ചെയ്യുക എന്ന് ദൈവനാമത്തിൽ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ കുടുംബ ജീവിതത്തിനകത്ത് ഉണ്ടാകുന്നതായ പ്രശ്നങ്ങളെ എങ്ങനെ പരിഹരിക്കാം എന്നതിനെ കുറിച്ചാണ് ആമൻ ചിന്തിക്കുവാനായിട്ട് താല്പര്യപ്പെടുന്നത്. ആമൻ അതിന് ആമൻ ആധാരമായിട്ട് ആമൻ ഒരു ഭാഗം വായിക്കുവാനായിട്ട് ഞാൻ താല്പര്യപ്പെടുകയാണ്. സങ്കീർത്തനം ആമേൻ ഇപ്പൊ നൂറ്റി ഇരുപത്തി ഏഴാം അധ്യായം അതിന്റെ മൂന്നാം വാക്യം അവിടെ വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നു, മക്കൾ ദൈവം തരുന്ന ദാനവും ഉദരഫലം ആമെ ദൈവം തരുന്ന പ്രതിഫലവുമാണ്. ആമെ നൂറ്റി ഇരുപത്തി ആമെ എട്ടാമത്തെ അധ്യായം വായിക്കുമ്പോൾ അവിടെ കുടുംബജീവിതത്തിന് വേണ്ടുന്നതായ ആമെ നല്ല കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നുണ്ട്. ആമൻ ഇവിടെ പറയുന്നത് ആമേൻ മക്കൾ ദൈവം തരുന്ന ഒരു ദാനവും ഉദരഫലം ആമെ ദൈവം തരുന്ന പ്രതിഫലവുമാണ്. ഹല്ലേലൂയ. ഇന്ന് പല കുടുംബത്തിനകത്തും ഉദരഫലത്തെ ആമെ ഹല്ലേലൂയ ഒരു വർഷം കഴിഞ്ഞിട്ട് നമുക്ക് അതിനെക്കുറിച്ച് തീരുമാനിക്കാം, ആമെ അതിനെക്കുറിച്ച് ആമെ നമുക്ക് ഡിസിഷൻ എടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് പലരും ആമെ ഉദരഫലത്തെ ആമെ മാന്യത കൽപ്പിക്കാതെ ആമെ ആമെ നിബന്ധനകൾ വയ്ക്കുന്നതായ ഒരു അവസ്ഥയൊക്കെ ഇന്ന് ലോകത്തിനകത്ത് കാണുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഈ ഒരു അനുഭവം ബൈബിൾ പ്രകാരം തെറ്റാണ് എന്നുള്ള കാര്യം ഞാൻ ആദ്യമേ നിങ്ങളുടെ മുമ്പിൽ അറിയിക്കുകയാണ്. കാരണം ഉദരഫലം തരുന്നത് ദൈവമാണ്. അത് ദൈവത്തിന്റെ ടൈമിൽ നമ്മൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറായാൽ നമുക്കത് അനുഗ്രഹമായി തീരും. ആമ ഇല്ല എന്ന് നമ്മുടെ ജീവിതത്തിൽ അത് വളരെ പ്രയാമ പ്രയാസമേറിയ അനുഭവങ്ങൾ ആമനായി തീരും എന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകരുത്. പ്രൈസലോ ഹല്ലേലൂയ. ഒരുപക്ഷെ ഈ ശബ്ദം കേൾക്കുന്നവർക്ക് ആർക്കെങ്കിലും ഉദരഫലമില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെടുകയാണെങ്കിൽ പരിശുദ്ധാത്മാവിൽ ഞാൻ നിങ്ങളടുത്ത് പറയുകയാണ്, ദൈവം നിങ്ങൾക്ക് വേണ്ടുന്നതായ പ്രവൃത്തി ദൈവം ചെയ്യുക തന്നെ ചെയ്യും. പ്രൈസ് the Lord. ആമേൻ. ആരെങ്കിലും ഒരു വർഷം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ രണ്ടു വർഷം കഴിഞ്ഞിട്ട് ആമേ കുഞ്ഞിനെ കുറിച്ച് ആലോചിക്കാം എന്നതിനെ കുറിച്ച് ആരെങ്കിലും തീരുമാനമെടുക്കുകയാണെങ്കിൽ ദയവ് ചെയ്ത് ഈ ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്തിട്ട് ആമേ കർത്താവിന്റെ ഇഷ്ടത്തിന് വേണ്ടി നാം സമയം ദൈവസന്നിധിയിൽ സമർപ്പിച്ചു കൊടുക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ് എന്ന് പരിശുദ്ധാത്മാവ് വ്യക്തമായി ഈ വേദപുസ്തകത്തിൽ നിന്ന് വിളിച്ചു പറയുകയാണ്. പ്രൈസ് the Lord. ആമേൻ. കുടുംബജീവിതത്തിനകത്ത് ഉണ്ടാകുന്നതായ പ്രശ്നങ്ങളെ കുറിച്ച് ആമേൻ അത് എങ്ങനെ പരിഹരിക്കാം എന്നതിനെ കുറിച്ച് ആമേ വേദപുസ്തകത്തിനകത്ത് ഒത്തിരി ഭാഗങ്ങൾ ആമേൻ നമുക്ക് ആമേ കണ്ടെത്തുവാനായിട്ട് കഴിയും. അതിൽ നിന്ന് ചില ഭാഗങ്ങൾ ആമേൻ ഉൽപ്പത്തിയുടെ പുസ്തകം മൂന്നാം അധ്യായം അതിന്റെ പന്ത്രണ്ടാം വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്ന ഒരു ഭാഗ ഭാഗമാണ് ഭാര്യയുടെ വാക്ക് കേട്ട് ആമേൻ മുമ്പോട്ട് പോയ ഒരു വ്യക്തിയെ കുറിച്ച് നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയുന്നു. Praise the Lord. ആമേൻ. ആമേൻ. ഒരുപക്ഷെ ഈ ഭാഗം പറയുമ്പോൾ ഭാര്യ ചിന്തിക്കും, ആമേൻ ഭാര്യമാരുടെ വാക്ക് കേട്ടാൽ ആമേൻ നമുക്ക് ആമേൻ കുടുംബജീവിതം തകരുമോ എന്ന് നിങ്ങൾ ആ ചോദ്യം ചോദിക്കുകയാണെങ്കിൽ ആമേൻ ആ ആ ചോദ്യത്തിന് പ്രസക്തിയില്ല. കാരണം ആമേൻ ഇവിടെ പറയുന്നത് ദൈവം കൽപ്പിച്ചതിനെ കുറിച്ച് ആമേ ഹവ്വയായിരിക്കുന്ന ആദാമിന്റെ ഭാര്യയോട് പറയുവാനായിട്ടിടയായി. ആമേൻ ആ ആദാമിന്റെ ആദാമിന്റെ ഭാര്യയായിരിക്കുന്ന ഹവ്വ ഈ വിഷയം ആമ ദൈവം പറഞ്ഞതുപോലെ ആമ പാമ്പിനോട് പറയാതെ അതിൽ ഒരു വാക്കുകൂടി കൂട്ടിച്ചേർത്ത് അവിടെ ആമ കാര്യങ്ങൾ ക്രമീകരിക്കുവാനിടയായി, പാപത്തിൽ അടിമപ്പെട്ടു ആ പോകുവാനായിട്ടിടയായി. എന്നിട്ട് ആ വാക്ക് കേട്ട് ആമൻ അവൾ ചെയ്തത്, അവൾ പറഞ്ഞത് കേട്ട് ആമ ആദാമും ഈ ഫലം തിന്നപ്പോൾ ആ കുടുംബത്തിനകത്ത് പ്രശ്നങ്ങൾ ആരംഭിച്ചു. വളരെ മനസ്സിലാക്കണം, ഇന്ന് ആമ കുടുംബ ജീവിതത്തിനകത്ത് കൂടുതൽ പ്രശ്നങ്ങൾ സംഭവിക്കുന്നത് ഇങ്ങനെയുള്ള വിഷയങ്ങളാണ്. ആമേ നമ്മൾ കേൾക്കുന്ന വിഷയത്തിൽ നിന്നും ആമെ രണ്ടോ മൂന്നോ വാക്കുകൾ കൂടെ കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മൾ അതിനെ ആമെ പ്രൊസീഡ് ചെയ്യുമ്പോൾ അവിടെ ശക്തമേറിയതായ പ്രശ്നങ്ങൾ ആമൻ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ആമൻ ഈ വിഷയങ്ങൾ പരിഹരിക്കുവാൻ ഒറ്റ കാര്യമേ നമ്മൾ ചെയ്താൽ മതി. ആമൻ ഈ നാളുകളിൽ ആമൻ നമ്മൾ കേൾക്കുന്നത് അധികം ആമ സ്വീകരിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാകരുത്. ആമൻ രണ്ടുപേരോടും എനിക്ക് പറയാനുള്ളത്, ആമൻ നമ്മൾ ഒരിക്കലും ഒരു വ്യക്തി പറയുന്നത് അതുപോലെ വിശ്വസിക്കരുത്. ബൈബിൾ പറയുന്നത് മൂക്ക് ശ്വാസമുള്ളവനെ വിശ്വസിക്കരുതെന്നാ. അപ്പോ ഒരു വ്യക്തി പറയുന്ന കാര്യം അതുപോലെ വിശ്വസിക്കരുത്. അതിന്റെ വ്യക്തമായ കാര്യം എന്ത് എന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ ഒരു കാര്യം എന്ത് ചെയ്യാവൂ, ചിന്തിക്കാവൂ, അനുസരിക്കാവൂ എന്നതിനെ കുറിച്ച് ആമേൻ ഉൽപ്പത്തി പുസ്തകം തന്നെ നമുക്ക് നമ്മെ വെളിപ്പെടുത്തുകയാണ്. അതുപോലെ ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം ഇരുപത്തിരണ്ട് ആമേൻ മുതൽ വായിക്കുമ്പോൾ താഴ് താഴോട്ട് വായിക്കുമ്പോൾ കാണുമ്പോൾ സാധിക്കുന്നത്, പുരുഷനിൽ നിന്ന് എടുത്തത് കൊണ്ട് ഇരുവരും ഒരു ദേഹമാണ് എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. പ്രൈസ് the Lord.
ഒന്ന്, ആദ്യമായിട്ട് ഞാൻ പറഞ്ഞു, ആമേൻ കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ രണ്ടുപേരും എന്ത് ചെയ്യരുത്, കേൾക്കരുത്. പ്രൈസ് the Lord. ആമേൻ ആമേൻ അടുത്ത കാര്യം, രണ്ടാമത്തെ കാര്യം, ആമേൻ പ്രൈസ് the Lord, ആമേൻ നമുക്കൊരു തിരിച്ചറിവുണ്ടാകണം. ആമെ പുരുഷനിൽ നിന്നാണ് ആമെ സ്ത്രീയെ ഉണ്ടാക്കിയത് കൊണ്ട് ആമേൻ നമ്മൾ രണ്ടുപേരും ഒന്നാണ്, ദൈവമാണ് കൂട്ടിയോജിപ്പിച്ചത് എന്നൊരു തിരിച്ചറിവ് നമുക്കുണ്ട് എങ്കിൽ നിശ്ചയമായിട്ടും അതിനകത്ത് സ്നേഹത്തിന്റെ അളവ് കുറയുകയോ കരുതലിന്റെ അളവ് കുറയുകയോ ചെയ്യത്തില്ല. പ്രൈസ് the Lord. അങ്ങനെ ഒരു തിരിച്ചറിവ് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിനകത്ത് ഭിന്നത വരുന്നത്, ആമെ പക്ഷം പടി പിടിക്കുന്ന അനുഭവങ്ങൾ വരുന്നത്. Praise the Lord. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, നമ്മൾ ഒരു ദേഹമായി തന്നെ മുമ്പോട്ട് പോകുവാൻ തയ്യാറായാൽ നമ്മുടെ ജീവിതത്തിനകത്തും ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാനായിട്ട് കഴിയും. Praise the Lord. ദൈവത്തിന്റെ വചനം വ്യക്തമായി പറയുന്നു, ആമേൻ കർത്താവായ യേശു ക്രിസ്തു ആമേൻ സഭയെ എങ്ങനെ സ്നേഹിക്കുന്നുവോ അതുപോലെ ആമേൻ ഒരു പുരുഷൻ ആമേൻ തന്റെ ഭാര്യയെയും ഭാര്യ തന്റെ പുരുഷനെയും സ്നേഹിക്കുവാൻ തയ്യാറാകണമെന്ന് വേദപുസ്തകം വ്യക്തമായി ആമേൻ വെളിപ്പെടുത്തുന്ന ഒരു സത്യമാണ്. Praise the Lord. ആമേൻ. അതുപോലെ തന്നെ മത്തായി സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഒമ്പതാം വാക്യം ആമേൻ അവിടെ ഒരു കാര്യം പറയുകയാണ്. ആമേൻ ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരു സ്ത്രീയുമായി പരസംഗം ചെയ്താൽ അത് വ്യഭിചാരവും കൂടിയാണ്. അതുകൂടി നമ്മൾ മനസ്സിലാക്കണം കേട്ടോ. ഈ ആമേന ഈ വ്യഭിചാരം എന്ന് പറയുന്നത് ആമേ ഹാലലൂയ നാം ദൈവത്തെ കവിഞ്ഞ് ഏറ്റവും കൂടുതൽ ഏതിനെ സ്നേഹിക്കുന്നുവോ അത് വ്യഭിചാരമാണ്. Praise the Lord. Hallelujah. ആമേ അതുകൊണ്ട് ആമേ നമ്മൾ ഏതിനെ മോഹിക്കും മോഹിക്കുന്നോ ആമേൻ നമുക്ക് തന്നിരിക്കുന്നതിനെ നമ്മൾ സ്വീകരിക്കുവാൻ തയ്യാറാകണം. ഇന്ന് പലർക്കും ഇവിടെ ആമേൻ തികയാതെ മറ്റുള്ളിടത്തും ആമേൻ പോകുന്നതായ സാഹചര്യങ്ങൾ, ആമേൻ അവർ കുറാമൻ അവർ എന്നോട് അല്പം സ്നേഹം കാണിച്ചു അതുകൊണ്ട് അങ്ങോട്ട് പോകാം, ഇവരെന്നോട് അല്പം സ്നേഹം കാണിച്ചു അതുകൊണ്ടാണ് ഞാൻ ഇവരുടെ വാക്കിൽ വീണുപോയത് എന്നൊരു സംസാരം വരാതിരിക്കണമെങ്കിൽ ആദ്യം ആമ കുടുംബ ജീവിതത്തിനകത്ത് ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകണം. നമ്മുടെ ജീവിതത്തിനകത്ത് ഒരു ഓപ്പൺ മൈൻഡ് ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വിട്ടുമാറുവാനായിട്ടിടയാകും. Praise the Lord. Hallelujah. ഇന്ന് കുടുംബ ജീവിതത്തിനകത്ത് ആമ ഇന്ന് പല വ്യക്തികളും ആമ വീട്ടിനകത്ത് ആമ കയറുമ്പോ കയറാൻ മടി കാണിച്ചുകൊണ്ട് മറ്റു പലതിലും ആമൻ ആശ്രയം വയ്ക്കുകയാണ്. കാരണം ആമ വീട്ടിനകത്ത് ഓപ്പണായിട്ട് പറയാത്തത് കാരണം കുടുംബ ജീവിതത്തിനകത്ത് വളരെയധികമാകുന്ന പ്രശ്നങ്ങൾ ഇന്ന് വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഈ ശബ്ദം നിങ്ങൾ കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സുകൊണ്ട് ഇന്നൊരു തീരുമാനമെടുക്കണം. ഞാൻ എൻ്റെ ജീവിതത്തിനകത്ത് ആമ എൻ്റെ വിഷയങ്ങൾ ഞാൻ ഓപ്പണായിട്ട് സംസാരിക്കും എന്ന് നമ്മൾ ഒരു തീരുമാനമെടുക്കുമെങ്കിൽ നിശ്ചയമായിട്ട് നിങ്ങളുടെ ജീവിതത്തിനകത്തുള്ള വിഷയങ്ങൾ തീരും.
പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മൾ രണ്ടുപേരും ആമെ ഓപ്പൺ ആയിട്ട് പറയുന്ന കാര്യം മറ്റുള്ളവരടുത്ത് പറയാതിരിക്കാനും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. പ്രൈസ് the Lord. ആമേൻ. അടുത്ത ഭാഗം കൂടി നമ്മൾ ചിന്തിക്കാം. ആമേൻ. അതുപോലെ ആമേൻ എഫേസ്യരുടെ ലേഖന പുസ്തകം അഞ്ചാം അധ്യായം അതിന്റെ ഇരുപത്തി അഞ്ചാം വാക്യം വായി താഴോട്ട് വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നത്, ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ നിങ്ങളും ഭാര്യയെ സ്നേഹിക്കണം. ഭാര്യയെ സ്നേഹിക്കുന്നത് സ്വന്തം ശരീരത്തെ, ഭാര്യയെ സ്നേഹിക്കുന്നത് സ്വന്തം ശരീരത്തെ സ്നേഹിക്കുന്നു എന്നവിടെ വ്യക്തമായിട്ട് പറയുകയാണ്. ഇവിടെ പറയുന്നു, ക്രിസ്തു സഭയെ സ്നേഹിച്ചതുപോലെ നിങ്ങളും ആമേൻ നിങ്ങളുടെ ഭാര്യയെ സ്നേഹിക്കണം. ഹല്ലേലൂയ. ആമേ ഭാര്യയ്ക്ക് വേണ്ടി കരുതുവാൻ നമ്മൾ തയ്യാറാകണം. ഭാര്യയെ സ്നേഹിക്കുന്നവൻ സ്വന്തം ശരീരത്തെയും സ്നേഹിക്കുന്നു എന്നാണ് വ്യക്തമായി വേദപുസ്തകം പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അത് ശരിയാണോ എന്ന്. ഹല്ലേലൂയ. ആമൻ. ദൈവം ആമ ക്രിസ്തു സഭയെ അത്രമാത്രം സ്നേഹിക്കുകയാണ്. ആ ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിനകത്ത് വെളിപ്പെട്ടാൽ മാത്രമേ ആമ ദൈവത്തിന്റെ സ്നേഹം ആമൻ നമ്മുടെ ജീവിതത്തിനകത്ത് വളരുകയുള്ളൂ. ആമൻ അങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിനകത്ത് പ്രശ്നങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കള്, അങ്ങനെയുള്ള ഒരു അനുഭവമല്ല ദൈവം ആഗ്രഹിക്കുന്നത്. ആമൻ. അതുപോലെ ആമന് ഒന്ന് പത്രോസ് എഴുതിയ ലേഖന പുസ്തകം മൂന്നാമത്തെ അധ്യായത്തിന്റെ ഒന്നാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നത്, ഭാര്യമാരെ നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് കീഴടങ്ങിയിരിപ്പിൻ, അവരിൽ വല്ലവരും വചനം, അത് ഈ ഈ വചനം നിങ്ങൾ ഓരോരുത്തരും വളരെ ചിന്തിക്കണം കേട്ടോ. ആമേ ഹല്ലേലൂയ. ഭാര്യമാരെ നിങ്ങളുടെ ഭർത്താക്കന്മാരെ ഭർത്താക്കന്മാരിൽ കീഴടങ്ങിയിരിപ്പിൻ, അവരിൽ വല്ലവരും വചനം അനുസരിക്കാത്ത പക്ഷം, ആമേ അനുസരിക്കാത്ത പക്ഷം ഭയത്തോടുകൂടെ നിങ്ങളുടെ നിർമ്മലമായ നടപ്പ് കണ്ടറിഞ്ഞ് വചനം കൂടാതെ ഭാര്യമാരുടെ നടപ്പിനാൽ ചേർന്ന് വരുവാനിടയാകും. ഈ വിഷയം നിങ്ങൾ ചിന്തിക്കണം കേട്ടോ. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുന്ന ഭാര്യമാരായിരിക്കുന്ന ദൈവപൈതലെ, ആമെ നിന്നോടാണ് പരിശുദ്ധാത്മ പറയുന്നത്. ഒരുപക്ഷെ നമ്മുടെ ആമ വീട്ടിലുള്ള ഭർത്താവ് നമുക്ക് ആമ വിരോധമായി അല്ലെങ്കിൽ മദ്യപിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ള ആമ പ്രശ്നങ്ങൾ നമുക്കെതിരെ ചെയ്യുകയോ ചെയ്യുകയാണ്, എന്ത് എന്ത് ഹീന പ്രശ്നങ്ങൾ നമ്മുടെ കുടുംബത്തിനകത്ത് ചെയ്യുകയാണെങ്കിൽ ആമ ദൈവത്തിന്റെ ശബ്ദം പറയുകയാണ്, നിങ്ങളുടെ നിർമ്മലമായ നടപ്പ് ആമ കീഴടങ്ങിയിരിക്കേണ്ടതുപോലെ കീഴടങ്ങിയിരുന്ന് അനുസരിക്കേണ്ടതുപോലെ അനുസരിച്ച് ആമ നിർമ്മലമായി നടക്കാൻ, ആമ പ്രാർത്ഥിക്കേണ്ട സമയത്ത് പ്രാർത്ഥിച്ച്, ആമേൻ ആരാധിക്കേണ്ട സമയത്ത് ആരാധിച്ച്, വേണ്ടതായ ഒരു ഭാര്യയുടെ കടമകൾ ആമേൻ നിങ്ങൾ അതുപോലെ ചെയ്യാമെങ്കിൽ ആമേൻ നിങ്ങളുടെ നടപ്പ് കണ്ട് വചനം കൂടാതെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ അനുഭവത്തിലേക്ക് നമ്മുടെ ഭർത്താക്കന്മാരെ കൊണ്ടുവരുവാൻ കഴിയും. ഹല്ലേലൂയ. ആമേ. പലപ്പോഴും ഹല്ലേലൂയ അവർ രണ്ട് പറയുമെങ്കിൽ ഞാൻ മൂന്ന് പറയും എന്നുള്ള ചിന്തയിൽ പലതും നിൽക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിനകത്ത് ഒരു ആമ ഒത്തിരി കാര്യങ്ങൾ ക്രമീകരിക്കുവാൻ കഴിയാതെ പോകുന്നത്. ആമ എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ, ഈ നാളുകളിൽ ആ ഒരു അനുഭവത്തെ നിങ്ങൾ മറന്നു പോകരുത് എന്ന് ദൈവത്തിന്റെ ആത്മാവ് ശക്തമായി നിങ്ങൾക്ക് വിളിച്ചു പറയുകയാണ്. അടുത്ത ആമ ഒന്ന് തിമോത്തിയോസ് എഴുതിയ ലേഖന പുസ്തകം ആമൻ അഞ്ചാം അധ്യായം അതിന്റെ എട്ടാം വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നത്, സ്വന്തം ആമ സ്വന്തം കുടുംബ കുടുംബക്കാർക്ക് വേണ്ടി കരുതാത്തവൻ ആമൻ വിശ്വാസം തള്ളിക്കളഞ്ഞ് ആമൻ അവിശ്വാസികളുടെ അധമനായിരിക്കുന്നു എന്ന്. എന്ന് പറഞ്ഞാൽ സ്വന്തം കുടുംബത്തിന് കുടുംബത്തിന് വേണ്ടി കരുതാത്തവർ ആമേൻ ആമേൻ അവർ അവിശ്വാസികളുടെ കൂട്ടത്തിൽപ്പെട്ടവരെന്നാണ് വേദപുസ്തകം പറയുന്നത്. ആമേൻ. അടുത്ത അഞ്ചിന്റെ ആറ് വായിക്കുമ്പോൾ കാണുവാൻ സാധിക്കുന്നത് ആമേൻ ആ ഒരു ഒരു നല്ലൊരു കുടുംബജീവിതം നയിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിനകത്ത് കാമുകനോ കാമുകയോ ഉണ്ടെങ്കിൽ ആമേൻ അവൾ ജീവിച്ചിരിക്കുമ്പോഴേ ചത്തവൾ എന്ന് വ്യക്തമായ വേദപുസ്തകം പറയുന്നു. ആമേ ഹാലലൂയ. അതുപോലെ താഴോട്ട് വായിക്കുമ്പോൾ ആമേൻ അവിടെ കാണുവാൻ സാധിക്കുന്നത് ഒന്ന് കൊരിന്ത്യർ ഏഴാം അധ്യായം അതിന്റെ മൂന്നാം വാക്യം വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്നത് ആമേ മത്ത ആമേ ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നത് പോലെ ഇരുവരും ഒരു ശരീരമായിരിക്കുന്നത് കൊണ്ട് ഒന്നായിരിക്കുന്നത് പോലെ ഇവിടെ പറയുകയാണ്, ഭാര്യയുടെ ശരീരം ഭർത്താവിനും ഭർത്താവിന്റെ ശരീരം ഭാര്യയ്ക്കും ആമേൻ അധികാരമുണ്ട്, അതിൽ നിന്ന് വേർപെട്ടിരിക്കരുത് എന്ന് വേദപുസ്തകം പറയുകയാണ്. ഇന്ന് പലയിടത്തും ആമെ വേർതിരിവുണ്ട്, എല്ലാത്തിലും എല്ലാ കാര്യങ്ങളിലും ഒരു വേർതിരിവുണ്ട്. ആമേൻ നമ്മുടെ ശരീരത്തിന്റെ മേൽ അധികാരമുള്ളത് കുടുംബജീവിതത്തിൽ പെട്ടവരായിരിക്കുന്ന പ്രിയരെ, എനിക്ക് നിങ്ങളടുത്ത് പറയാനുള്ളത്, നിങ്ങളുടെ തുണയായിരിക്കുന്ന വ്യക്തിക്കാണ് നിങ്ങളുടെ ശരീരത്തിന്റെ മേൽ അധികാരമുള്ളത്. അതുകൊണ്ട് ഈ നാളുകളിൽ ഒരിക്കലും ഒന്നിലും വേർപെട്ടിരിക്കുവാൻ നമ്മൾ തയ്യാറാകരുത്. അത് ദൈവത്തിന്റെ സന്നിധിയിൽ ഉചിതമല്ല. പ്രൈസലോ, പ്രൈസലോ. അങ്ങനെ അതുകൊണ്ട് ഈ നാളുകളിൽ എന്നെ കേൾക്കുന്ന പ്രിയമൊക്കെ ചിന്തിക്കേണ്ടത്, കുടുംബജീവിതത്തിനകത്ത് വരുന്ന പ്രശ്നങ്ങളെ പരിഹരിക്കണമെങ്കിൽ നാം വേർപിരിയാതിരുന്നാൽ നമ്മുടെ ജീവിതത്തിനകത്ത് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും. ആമേൻ. അതുപോലെ ആമേൻ യാക്കോബിന്റെ ആമേൻ യാക്കോബിന്റെ ലേഖന പുസ്തകത്തിൽ അവിടെ വായിക്കുമ്പോൾ അവിടെ കാണുവാൻ സാധിക്കുന്ന ഒരു ഭാഗം ഇങ്ങനെയാണ്: ആമെ കേൾക്കാൻ വേഗതയും പറയാൻ താമസവും കോപ കോപത്തിന് താമസമുള്ളവരായിരിക്കണം. പ്രൈസലോ. എന്തു കാര്യം കേൾക്കാൻ വേഗതയുള്ളവരായിരിക്കുക, എന്തു കാര്യവും പറയാൻ താമസമുള്ളവരായിരിക്കുക, കോപിക്കാൻ താമസമുള്ളവരായിരിക്കും. വ്യക്തമായി കേട്ടിട്ട് ഈ നാളുകളിൽ നിങ്ങൾ തീരുമാനമെടുക്കാവൂ. അങ്ങനെയാണെങ്കിലും കുടുംബജീവിതത്തിനകത്ത് വളരെ സമാധാനമുണ്ടാകും. പ്രൈസലോ. ആമേൻ. അതുകൊണ്ട് ഈ നാളുകളിൽ നമ്മുടെ കുടുംബജീവിതത്തിനകത്ത് പ്രശ്നമാണോ, ആ പ്രശ്നത്തെ പരിഹരിക്കുവാൻ കർത്താവിതാ ആമേൻ തിരുവചനങ്ങളാൽ നിങ്ങളോട് സംസാരിക്കുകയാ. അത് ശ്രദ്ധിച്ച് കേൾക്കുക. ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം തരാൻ തയ്യാറാ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. മഹത്വത്തിന്റെ രാജാവേ, സ്വർഗീയ പിതാവേ, ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന കുടുംബജീവിതത്തിൽപ്പെട്ട സകല വ്യക്തികളെയും പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബജീവിതം ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിനകത്തും വലിയ വിടുതലും സന്തോഷവും സമൃദ്ധിയും ഉണ്ടാകുവാൻ ദൈവാത്മാവ് കൃപ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, കൃപയിൽ നടത്തും. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ഈ നാളുകളിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.